ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ മെമ്പേഴ്സുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വർത്തമാനത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്റെ കൂടെ ഉള്ളത് പെരുവയൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പി കെ ഷറഫുദ്ദീനാണ്. പി കെ ഷറഫുദ്ദീൻ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ലീഗ്, മുസ്ലിം ലീഗിന്റെ കേരളത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ മെമ്പർമാരുടെ ഒരു വേദിയുണ്ട്. ആ വേദിയുടെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും അതിന്റെ മറ്റ് ചിട്ടവട്ടങ്ങളൊക്കെ ആയിട്ട് ഏറെ ബോധവും ബോധ്യമുള്ള ഒരാളാണ് മുമ്പിലുള്ളത്. എനിക്ക് താങ്കളോട് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, അധികാര വികേന്ദ്രീകരണം എന്നുള്ള രീതിയിലാണ് പഞ്ചായത്ത് രാജ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അതൊരു കേന്ദ്രീകൃത സ്വഭാവത്തിലേക്ക് വഴിമാറുന്നുണ്ടോ? എന്താണ് അഭിപ്രായം?
പൂർണ്ണമായും കേരളത്തിലെ തദ്ദേശ സ്ഥാപന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെയുള്ള പരാതിയാണ് അധികാര വികേന്ദ്രീകരണത്തെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന നിലപാടുകൾ നിരന്തരമായി സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരളത്തിൽ പഞ്ചായത്തി രാജ് ആക്ടും മുനിസിപ്പൽ ആക്ടും കൊണ്ടുവന്നതോടുകൂടി രാജ്യത്ത് ഒരു സ്റ്റേറ്റിലും ഇല്ലാത്ത രീതിയിലുള്ള വലിയ അധികാരങ്ങളാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ബജറ്റിന്റെ, സംസ്ഥാന ബജറ്റിന് നല്ലൊരു വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ അനുവദിക്കുന്ന തുക തിരിച്ചു പിടിക്കുകയും മാത്രമല്ല സർക്കാർ തരുന്ന ഫണ്ടിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം തുക എങ്ങനെ ചെലവഴിക്കണം എന്ന് സർക്കാർ തന്നെ നിശ്ചയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഒരുപാട് മിഷനുകൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ മിഷനുകളുടെ ഭാഗമായി പദ്ധതി തരികയും അത് നടപ്പാക്കുന്ന ഒരു ഏജൻസിയായി തദ്ദേശ സ്ഥാപനങ്ങളെയും മാറ്റുന്നുണ്ട്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ആർക്കാണ് ഭവന പദ്ധതിക്ക്, ഭവന നിർമ്മാണ പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിന് അർഹത എന്ന് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നിശ്ചയിക്കാനുള്ള അധികാരം മാവൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് ഗ്രാമസഭക്കാണ്, സാധാരണക്കാരായ ആളുകൾക്കാണ്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് I K M ആസ്ഥാനത്ത് തയ്യാറാക്കുന്ന സോഫ്റ്റ്വെയർ ആണ് മാവൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഏറ്റവും അർഹതയായ ആൾ ആര് എന്ന് തീരുമാനിക്കുന്നത്. അതാണ് അധികാര കേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ. മാത്രമല്ല നേരത്തെ അതിദരിദ്രരായ ആളുകൾക്ക് അഗതി ആശ്രയ പദ്ധതി ഉണ്ടായിരുന്നു. ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത് ഗ്രാമസഭയായിരുന്നു. ഇപ്പൊ സോഫ്റ്റ്വെയർ ആണ്, ഡാറ്റ ഉദ്യോഗസ്ഥർ നൽകുന്നു, സോഫ്റ്റ്വെയർ നിശ്ചയിച്ച് നൽകുന്നു, അവരാണ് അതിദരിദ്രർ. ഈ രീതിയിലുള്ള വലിയൊരു അധികാര കേന്ദ്രീകരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല ഒരുപാട് അധികാരങ്ങൾ എടുത്തു കളഞ്ഞു. മദ്യശാലകൾക്ക് അനുമതി നൽകാനുള്ള അധികാരം തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്നു. മാത്രമല്ല ഘടക സ്ഥാപനങ്ങളെ ജീവനക്കാർക്ക് ചുമതല നൽകാനും അവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഇങ്ങനെ ഒരുപാട് ഫണ്ടുകൾ വെട്ടിച്ചുരുക്കുക, അത് കൃത്യമായി അനുവദിക്കാതിരിക്കുക, അങ്ങനെ അധിക
ആയിരിക്കും ഈ രീതിയിലൊരു മാറ്റം വരാനുള്ള സാഹചര്യം ഉണ്ടായത്?
അതായത് സർക്കാർ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പഞ്ചായത്ത് അധികാര വികേന്ദ്രീകരണത്തിന് ആദ്യമേ തുടക്കത്തിലെ എതിര് നിന്ന ഒരു സമീപനമാണ് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ സി പി എം സ്വീകരിച്ചത്. അധികാര കേന്ദ്രീകരണത്തെ പറ്റി പറയുകയും എന്നാൽ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രാജീവ് ഗാന്ധി അറുപത്തിനാല് അറുപത്തഞ്ച് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി പ്രാദേശിക ഗവൺമെന്റുകളായി തദ്ദേശ സ്ഥാപനങ്ങളെ മാറ്റുന്നതിന്. അത് അഞ്ച് വോട്ടിനാണ് രാജ്യസഭയിൽ പരാജയപ്പെട്ടത്. ആ പരാജയപ്പെടുത്തിയ വോട്ടിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടും ഉണ്ടായിരുന്നു. മാത്രമല്ല, രാജീവ് ഗാന്ധി രാജ്യത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചു ചേർത്തു ഇതിനെപ്പറ്റി അഭിപ്രായം എടുക്കുന്നതിന് വേണ്ടി, ബിൽ കൊണ്ടുവരുന്നതിന് മുമ്പ്. ബാംഗ്ലൂരിലായിരുന്നു കേരളത്തിലെ പ്രസിഡന്റുമാരെ ക്ഷണിച്ചിരുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ട. അതും സി പി എം ബഹിഷ്കരിച്ചു. അപ്പൊ പലപ്പോഴും സി പി എം കേരളത്തിൽ ഇപ്പോൾ പൊതുവെ കമ്മ്യൂണിസത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവം കേന്ദ്രീകരണമാണ്, കേന്ദ്രീകരണമാണ് അധികാരത്തെ. ആ ഒരു കേന്ദ്രീകരണ ഭാവത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം കവർന്നെടുക്കുന്ന സമീപനം സ്വീകരിച്ചു.
പക്ഷെ ഷറഫ് അത് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ജനകീയ ആസൂത്രണം എന്നുള്ള രീതിയിൽ സി പി എം കൊണ്ടുവന്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ അധികാര വികേന്ദ്രീകരണത്തിലേക്ക് വഴിതെളിച്ചെന്ന് പറയാറുണ്ട്.
അതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ, ഏറ്റവും വലിയ ചരിത്രത്തെ തമസ്കരിക്കുന്ന ഒരു സാഹചര്യം. എന്താണ് അധികാര കേന്ദ്രീകരണം കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കൊണ്ടുവന്നിട്ടുള്ള കെ കരുണാകരൻ മുഖ്യമന്ത്രി, സി ടി അഹമ്മദ് അലി സാഹിബ് തദ്ദേശ വകുപ്പ് മന്ത്രിയായ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ ആക്ട് ആണ്. മാത്രമല്ല, അതിനുശേഷം ആന്റണി ഗവൺമെന്റ് തൊണ്ണൂറ്റി അഞ്ചിൽ ബഹുമാന്യ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നഗരകാര്യമന്ത്രി, പി കെ ബാസാഹിബ് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായ ഘട്ടത്തിലാണ് സർക്കാരിന്റെ മറ്റു വകുപ്പുകൾക്ക് കീഴിലുള്ള കൃഷിഭവൻ, ഹെൽത്ത് സെന്റർ, വിദ്യാഭ്യാസ സ്ഥാപനം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ കീഴിലേക്ക് കൊണ്ടുവരുന്നത്. വലിയൊരു അധികാര കൈമാറ്റം ഉണ്ടായിട്ടുണ്ട്. ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് രാജ് ആക്ടിന്റെയും ഭാഗമായിട്ട് ഘടക സ്ഥാപനങ്ങൾ വിട്ടു നൽകിയതിന്റെ ഒക്കെ ഭാഗമായിട്ട് കേരളത്തിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ജനങ്ങളിലേക്ക് അധികാരം എത്തുകയാണ്. ഇതിന്റെ ക്രെഡിറ്റ് യു ഡി എഫിന് പോകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി പി എം കൊണ്ടുവന്ന ഒരു മറയാണ് ജനകീയ ആസൂത്രണം. എന്നിട്ട് ഈ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും വലിയ ഒരു ഒരു പിന്നെ നെറികേട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അധികാര കേന്ദ്രീകരണം തുടക്കമിട്ടിട്ടുള്ള പഞ്ചായത്ത് രാജ് ആക്ട് മുനിസിപ്പൽ ആക്ടിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തെ മറക്കുകയും ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന ഈ ആക്ടിന്റെ ബലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതി പ്രവർത്തനത്തെ മാത്രം ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, അതാണ് വസ്തുത.
ശരിയാണ്. ഈ പിന്നീട് അശോക് മേത്ത പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് പഞ്ചായത്ത് സമിതിയുടെ ഓപ്പറേഷൻസ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു സമിതിയിലെ സമിതിയായിരുന്നു അശോക് മേത്തയുടേത്. അതില് ഒരു പഞ്ചായത്തിന് നിശ്ചയിക്കുന്ന തുകയുടെ ഏകദേശം അഞ്ച് ശതമാനം മാത്രമേ ഗുണഭോക്താവ് കിട്ടുന്നുള്ളൂ എന്നുള്ളത്. അത് നിലവിൽ ഇപ്പോഴും അങ്ങനെ തന്നെയല്ല നടക്കുന്നത്.
അതല്ല, അശോക് മേത്ത പിന്നെ പറഞ്ഞിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അശോക് മേത്ത റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ഗാന്ധി പിന്നെ പഞ്ചായത്ത് രാജ് അല്ല പിന്നെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് മുന്നോട്ട് വന്നത്. അതിൽ അശോക് മേത്ത പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്: പൂർണ്ണമായി ഗുണഭോക്താക്കളിൽ എത്തണമെങ്കിൽ ഭരണഘടനയുടെ ഭാഗമാക്കണം തദ്ദേശ സ്ഥാപനങ്ങൾ, ത്രീ ടയർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം, പിന്നെ national central government, state government, പ്രാദേശിക ഗവൺമെന്റ്. അപ്പോ അത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു.
ഈ വളരെ പ്രസക്തമായ ചോദ്യമാണ് അതും ഇതും ലിങ്ക് ചെയ്യുന്നത്, എങ്ങനെ മാറി എന്നുള്ളത്. യു ഡി എഫ് ഗവൺമെന്റിന്റെ അവസാന നാൾ വരെ പൂർണ്ണമായിട്ടും പിന്നെ നാട്ടിലെ വർക്കുകൾ, മരാമത്ത് പ്രവർത്തികൾ ജനകീയ കമ്മിറ്റികൾ എടുക്കാമായിരുന്നു എടുക്കാമായിരുന്നു.
ആ അതാണ് അതാണ് അതെ അതെ
ഇടതുപക്ഷ ഗവൺമെന്റ് ആദ്യം ചെയ്ത് അഞ്ചു ലക്ഷത്തിൽ ലിമിറ്റ് ചെയ്തു. അഞ്ചു ലക്ഷം വരെയോ ജനകീയ സമിതികൾക്ക് പാടുള്ളൂ, അതിലപ്പുറമുള്ളത് ടെൻഡർ കൊടുക്കണം. പിന്നെ മാറ്റിയിട്ട് എന്താക്കി? അൻപതിനായിരമാക്കി മാറ്റി. അതിലപ്പുറമൊക്കെ കരാറ് വർക്കായി നൽകണം.
അതിന്റെ അതിന്റെ ഒരു കാരണവും സാഹചര്യം എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
കരാ വേറൊരു കാരണവുമില്ല, കരാർ സംഘടനകൾ സമ്മർദ്ദം ചെലുത്തുമ്പോൾ സർക്കാർ അതിന് വഴങ്ങുന്നു. പ്രാദേശികമായുള്ള വികാരങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു കാരണം.
ഇപ്പോഴും സാധാരണക്കാർ പലപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങൾ ലോമാസ് ബൾബ്, അതായത് ലൈറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അൻപതിനായിരം രൂപ മതി. പക്ഷെ അതിന്റെ മുകളിൽ എഴുതി വെക്കാറുണ്ട് എം എൽ എയുടെ ഫണ്ട് രണ്ടര ലക്ഷം എന്നൊക്കെ. യഥാർത്ഥത്തിൽ അത്രയും രൂപ ആവശ്യമില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഒരു സാധാരണക്കാരൻ മനസ്സിലാകുന്ന രീതി പറഞ്ഞാൽ എന്ത് പറയാം?
അതായത് ഇപ്പം സ്വാഭാവികമായിട്ടും ഒക്കെ ജനകീയ സമിതികളെ ഏൽപ്പിക്കുകയും പർച്ചേസിന് സുബ സുതാര്യമായ സംവിധാനം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുകയുമാണെങ്കിൽ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ലളിതമായിട്ട് നമുക്ക് നടത്താൻ കഴിയും. പക്ഷേ അതിന് ഒരുപാട് സാങ്കേതികത്വം എത്തുന്നു സർക്കാർ. ഇപ്പൊ നോക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ഏറ്റവും വലിയ പിടിച്ചുമറിയാണ് പിന്നെ നിലാവ് പദ്ധതി. നിലാവ് പദ്ധതി എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരമാണ്, ചുമതലയാണ് തെരുവിളക്ക് സ്ഥാപിക്കൽ. പക്ഷെ ഗവൺമെന്റ് പറഞ്ഞു സർക്കാർ തരും, തദ്ദേശ സ്ഥാപനങ്ങൾ പണം അടച്ചാൽ മതി. എന്നിട്ട് സർക്കാർ തരികയാണ് എല്ലാ പഞ്ചായത്തിലും. ഏഴ് വർഷം ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട് ഇതൊക്കെ സർക്കാർ പറഞ്ഞു, തദ്ദേശ സ്ഥാപനം പണം അടച്ചു. ലേറ്റ് വന്ന സമയത്ത് പറയാണ് മൂന്ന് മാസം മാത്രമേ K S E B repair ചെയ്യുള്ളൂ. ഉം ആ മൂന്ന് മാസത്തിലപ്പുറത്ത് സർക്കാർ എന്ത് ചെയ്യും? പിന്നെ കേടായ ഉപകരണങ്ങൾ തരും, റിപ്പയറിംഗ് പ്രവൃത്തി നടത്തും. പക്ഷെ പോസ്റ്റിൽ കയറി അഴിച്ചു മാറ്റലും സ്ഥാപിക്കലും തദ്ദേശ സ്ഥാപനം ചെയ്യണം. എന്നിട്ട് അത് അഴിച്ചു മാറ്റി കൊടുത്തിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതായത് സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി നടത്തുന്നതിനെ സർക്കാർ നേരിട്ടെടുക്കുമ്പോൾ വലിയ എമൗണ്ടിന് സ്വകാര്യ കമ്പനികൾക്ക് അവ നൽകുന്ന ഒരു സാഹചര്യമാണ്, വലിയ ചൂഷണമാണുള്ളത്. മാത്രമല്ല ഈ low mast light M L A സ്ഥാപിക്കുന്നു, നല്ല കാര്യം. പക്ഷെ സ്ഥാപിക്കാൻ ഒന്നോ ഒന്നൊന്നര ലക്ഷം രൂപ വരുന്നുള്ളൂ. പക്ഷെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഒരു വർഷത്തെ മെയിൻ്റനൻസിന് ഇരുപതിനായിരത്തോളം രൂപ ടെൻഡർ നൽകുമ്പോൾ വരുന്നുണ്ട്. അത് ഒരു തവണ പോലും റിപ്പയർ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ എം സി അടിസ്ഥാനത്തിൽ നമ്മൾ നൽകുന്ന സാഹചര്യത്തിൽ. അപ്പൊ ഇതൊക്കെ മാറ്റണമെങ്കിൽ പൂർണ്ണമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകും. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള ഒരു സമീപനമുണ്ട്. അത് കേന്ദ്രത്തിന്റെ എല്ലാ രാഷ്ട്രീയ സമീപനത്തെയും എതിർക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിത തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ട് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ത്രൂ ആണ് ലഭിച്ചിരുന്നത്. അപ്പൊ ട്രഷറിയിൽ നിയന്ത്രണം ഉണ്ടായാൽ അതിന് നിയന്ത്രണം വരും. ട്രഷറിയിൽ ഫണ്ട് പിന്നെ ഒരു ലക്ഷത്തിന് മേലെ അനുവദിക്കൂ, താഴെ അനുവദിക്കൂ എന്ന് പറഞ്ഞാൽ അതിന് നിയന്ത്രണം ഉണ്ടാവും. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തി മൂന്നിന് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് ലക്ഷം ബില്ല് മാറാൻ കഴിയില്ല. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പം ചെയ്ത സമീപനം എന്താണ്? നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്നു, P F M S account വഴി നേരിട്ട്. അപ്പോ ഒരു വർഷത്തെ പദ്ധതി ഒന്നോ രണ്ടോ തവണയായി പൂർണ്ണമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇത് ലഭിക്കുന്നു. ഒരു നിയന്ത്രണവും ഇല്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്നു. ശരിക്കും സ്റ്റേറ്റ് ഗവൺമെന്റ് ഫണ്ട് തരേണ്ടത് അങ്ങനെയാണ്. അപ്പൊ എന്ത് ചെയ്യുക? സ്വതന്ത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മാർഗരേഖ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്താം, പക്ഷെ അങ്ങനെ കഴിയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, സർക്കാരിന്റെ ഫണ്ട് വരുന്നു, ഗ്രാമസഭ ചേരുന്നു, വികസന സെമിനാർ ചേരുന്നു, ഭരണസമിതി കൂടുന്നു, പദ്ധതി അംഗീകരിക്കുന്നു. പക്ഷെ സർക്കാർ പറയുന്നു മുപ്പത് ശതമാനം ഉൽപാദന മേഖലയ്ക്ക് വെക്കണം, പത്ത് ശതമാനം വനിതകളുമായി ബന്ധപ്പെട്ട് വെക്കണം, അഞ്ച് ശതമാനം വൃദ്ധർ, അഞ്ച് ശതമാനം വയോജനങ്ങൾ, അതുപോലെ തന്നെ ഇരുപത് ശതമാനം ഭവന പദ്ധതിക്ക്, എഴുപത് ശതമാനമായി. ഇതിന് പുറമെ എസ് എസ് കെക്ക് നിർബന്ധമായിട്ടും വിഹിതം വെക്കണം. സ്കൂളിൽ നമ്മൾ വരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെയും ഫോട്ടോ ഒക്കെ വെച്ച് പുസ്തക വിതരണം നടക്കുന്നു. അതിൽ പഞ്ചായത്തുകൾ നല്ലൊരു വിഹിതം കൊടുക്കണം. അതുപോലെ തന്നെ സാമൂഹ്യ നീതി വകുപ്പ് നൽകേണ്ട പദ്ധതിയാണ് ഭിന്നശേഷി സ്കോളർഷിപ്പ്. നമുക്ക് വിയോജിപ്പുള്ള കാര്യമില്ല, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകാം, നല്ല കാര്യമാണ്. പക്ഷെ അത് പഞ്ചായത്ത് നൽകണം. അങ്കണവാടി വർക്കേഴ്സിന് വേതനം സർക്കാർ വർദ്ധിപ്പിച്ചു, ആ തുക ആര് നൽകണം? തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണം. സാമൂഹ്യ നീതി വകുപ്പ് നൽകണ്ടല്ലേ? അങ്ങനെ ഓരോ വകുപ്പും നൽകേണ്ട, വിദ്യാഭ്യാസ വകുപ്പ് നൽകണം. ഇപ്പൊ ഏറ്റവും ഒടുവില് പിന്നെ പ്രേരകമാർ, സാക്ഷരതാ പ്രേരകമാരുടെ വേതനവും ആര് നൽകണം? തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണം. മറ്റ് ഓരോ വകുപ്പും നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങൾ ഏൽപ്പിക്കുന്നു. രസകരമായ ഒരു സംഗതി, ഗ്രാമവണ്ടി എന്നുള്ള ആശയമുണ്ട്. ഇപ്പൊ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തും ഉണ്ട്.
അതെ അതെ അതെ
എത്രമാത്രം അർത്ഥശൂന്യമായ ഒരു പദ്ധതിയാണ്. ഈ ഗതാഗതത്തിനായിട്ട് ഒരു വകുപ്പില്ലേ സംസ്ഥാനത്ത്? ഗതാഗത വകുപ്പുണ്ട്. അവരുടെ കീഴിൽ ഒരു ബോർഡുണ്ട്, K S R T C എന്ന് പറഞ്ഞാൽ. എവിടെയാണോ ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായാലും വാഹനത്തിന്റെ ആവശ്യമുള്ളത് അവിടേക്ക് ആ ബോർഡാണ് വാഹനം വേണ്ടത്. അതിന് എം എൽ എ റെക്കമെൻഡ് ചെയ്യുക, സർക്കാരിൽ ഇടപെടൽ നടത്താം, അവർ വാഹനം അനുവദിക്കണം. എന്നിട്ട് എന്ത് ചെയ്യാണ്? തദ്ദേശ സ്ഥാപനങ്ങളോട് ഡീസലിന് പണം വാങ്ങാണ്. എന്നിട്ട് മെമ്പർമാരുടെ ഫോട്ടോ ഒക്കെ വണ്ടിയുടെ ഉള്ളിൽ ഉഷാറായിട്ട് വെക്കുകയാണ്. എന്ത് എന്ത് ചൂഷണമാണ്! എന്തിനാ അതിനൊരു വകുപ്പില്ലേ? ആ വകുപ്പിനെ കൊണ്ട് ചെയ്യിക്കുന്നതിന് പകരം ആ ഫണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എടുക്കുന്നു എന്നുള്ള ഒരു സമീപനമാണ്. അതായത് എല്ലാ നിലക്കും സർക്കാരിന്റെ ഒരു വകുപ്പിനെ കൈകാര്യം ചെയ്യും പോലെ ഇതിനൊരു സർക്കാരായിട്ട് കാണുന്നില്ല. പകരം സർക്കാരിന്റെ മറ്റു വകുപ്പുകളുണ്ടല്ലോ, റവന്യൂ വകുപ്പ്, അതേപോലെ വകുപ്പ്, ഈ സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതികളും നടപ്പാക്കുന്ന ഒരു ഏജൻസി അതായിട്ട് കാണുകയാണ്.
അതേപോലെ
അപ്പൊ ക്രെഡിറ്റ് സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കാനാണല്ലോ ലൈഫ് പദ്ധതി. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് നാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തോളം ആളുകൾക്ക് അഞ്ചു ലക്ഷത്തോ അഞ്ചു വർഷം കൊണ്ട് വീട് കൊടുത്തതാ. അതിനൊരു പദ്ധതിന്റെ പേരില്ല, ഒരു പരസ്യത്തിന്റെ ചെലവില്ല, ഒരു മിഷന്റെ ചെലവില്ല. കോടികളാണ് മിഷന്റെ ഓഫീസ് വർക്കിനും മറ്റും പരസ്യത്തിനും മാത്രമായി ചെലവഴിക്കുന്നത്.
അതിനെനിക്ക് ചോദിക്കാനുള്ള, താങ്കൾ അധ്യാപകൻ കൂടിയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളൊരു ഗവൺമെന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഈ ഒരു സേവനത്തിന് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നു, പ്രതിനിധിയായത് ജനപ്രതിനിധിയായിട്ട് സേവനം ചെയ്യുന്നു. രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന്റെ ഒരു രീതിശാസ്ത്രം എങ്ങനെയാണ്?
പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ കഴിയും. ഒരു കൃത്യമായ ആസൂത്രണം വേണം. ആസൂത്രണം ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കും, പക്ഷെ ഒരുപാട് പൈ കേൾക്കുന്ന സാഹചര്യം ഉണ്ടാവും. രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ആദ്യമായി മെമ്പർ ആകുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ സ്കൂളിൽ അധ്യാപകനായിട്ട് മാറി. അപ്പോ ഇത് രണ്ടിലും ഞാൻ പിന്നെ ജനങ്ങളെ സേവിക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തിലെ ഇലക്ഷനിൽ പാർട്ടി എന്നെ സീറ്റ് തരില്ല, തന്നാൽ തന്നെ ജനങ്ങൾ എന്നെ തിരസ്കരിക്കുകയും ചെയ്യും. പിന്നീട് അഞ്ചു വർഷം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയതിൽ ഞാൻ പല
അത് അതിനൊരു സംശയം, നിങ്ങളിപ്പോ മുഴുവൻ സമയം ഒരു അധ്യാപകനാണ്, പകൽ സമയങ്ങളിൽ കൂടുതലും സ്കൂളിൽ വേണം. ഈ സമയങ്ങളിൽ ജനങ്ങളെ സേവിക്കാനുള്ള സമയം എവിടെയാണ് കിട്ടുന്നത്?
ഞാനതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ ആ വികേന്ദ്രീകരണ പ്രക്രിയ ഒരു പഞ്ചായത്ത് ഓഫീസിൽ തങ്ങി നിൽക്കരുത്. ആ വികേന്ദ്രീകരണം താഴെത്തട്ടിലേക്ക് പോകണം. ഞാൻ ജനപ്രതിനിധിയായാൽ ആദ്യം ചെയ്യുന്ന പ്രവർത്തനം ഒരു മാസത്തിനുള്ളിൽ ഞാൻ എന്ത് ചെയ്യും, വാർഡിലെ മുഴുവൻ വീടും കയറി പാർട്ടാക്കിയിട്ട് അയൽസഭകൾ രൂപീകരിക്കും.
എത്ര വീടുകളാണ് നിങ്ങളുടെ വാർഡ്?
പതിനൊന്ന്
വാർഡ് നമ്പർ എത്രയാണ്?
ആറാം വാർഡ്
ആറാം വാർഡ്. ആറാം വാർഡിൽ എത്ര വീടുകളുണ്ട്?
എഴുന്നൂറോളം വീടുണ്ട്, പതിനൊന്ന് അയൽസഭകളുണ്ട്.
എത്ര ഗ്രാമ അയൽസഭകളുണ്ട്?
ഈ പതിനൊന്ന് അയൽസഭക്ക് ചെയർമാനും കൺവീനറും കമ്മിറ്റി അംഗങ്ങളെ നിശ്ചയിക്കും കൃത്യമായിട്ട് കൃത്യമായിട്ട്.
ക്ലസ്റ്ററായിട്ട് മാറ്റിയിട്ടുണ്ട്.
മാത്രമല്ല അതിനൊരു ഡയറക്ടറി ഇറക്കി, അയൽസഭ തിരിച്ച് കമ്മിറ്റി അതിന്റെ കീഴിലുള്ള മുഴുവൻ അംഗങ്ങളുടെയും ഫോൺ നമ്പർ, അങ്ങനെ ചാർട്ട് ഉണ്ടാക്കി എത്ര കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തു പോകും. രണ്ടായിരത്തി പതിനാലിൽ സർക്കാരിന്റെ ഒരു ഉത്തരവ് പ്രകാരം അയൽസഭ ഉണ്ട്, വാർഡ് വികസന സമിതി ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. ഒരു പക്ഷേ യു ഡി എഫിന് തുടർച്ച ഉണ്ടായിരുന്നെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് എന്നതിന് പകരം വാർഡ് ഓഫീസുകൾ സജീവമാവും. പഞ്ചാബിലെ ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറാണ് പോപ്പുലേഷൻ, ഒരു പഞ്ചായത്തിന്റെ പോപ്പുലേഷൻ. ഉത്തരേന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും അയ്യായിരത്തിന്റെ താഴെയാണ് പഞ്ചായത്തിന്റെ പോപ്പുലേഷൻ. കേരളത്തിലെ ഒരു വാർഡിന്റെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിന് മുകളിലാണ്. അപ്പൊ അത് പരിഹരിക്കാനാണ് എന്ത് പറഞ്ഞാൽ കൂടുതൽ പഞ്ചായത്ത് രൂപീകരിക്കാൻ കഴിയില്ലല്ലോ അത്രയധികം. പക്ഷെ അതിനാണ് വാർഡിനെ ഒരു ഓഫീസ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ അന്ന് ഉത്തരവിറക്കിയത്. പക്ഷെ അതെന്താക്കി പിന്നീട് മരവിപ്പിച്ചു. പക്ഷെ ഞങ്ങളത് ഫോളോ ചെയ്യുന്നു.
അതില് വളരെ രസകരമായിട്ട് തോന്നാറുള്ളത്, പലപ്പോഴും പാർട്ടികൾ പല ഗ്രാമപഞ്ചായത്തുകളിലും പാർട്ടികൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ഒരു പക്ഷെ അവർ തമ്മിലുള്ള പടലപ്പണക്കങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലും ഒരാളെ നിർത്താൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഇപ്പൊ ഷറഫുദ്ദീനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഗാഢമായ അറിവുണ്ട് എന്നുള്ളതാണ്. പഞ്ചായത്ത് രാജ് എന്താണെന്നും എന്താണ് ഇതിൽ പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ ധാരണയുണ്ട്. പക്ഷെ പലപ്പോഴും ഈ മെമ്പേഴ്സ് വരുന്നത് വിശിഷ്യ സംവരണ സീറ്റുകളിലൊക്കെ അവർക്കൊന്നും പഞ്ചായത്ത് രാജിനെ കുറിച്ച് അറിയില്ല. ഇവർക്ക് കിലയുടെ പുസ്തകങ്ങൾ കൊടുത്ത് പഠിക്കാൻ കൊടുക്കുന്നു. ഇവരൊക്കെ പഠിച്ചു വരുമ്പോഴേക്ക് അടുത്ത ഭരണസമിതിയുടെ സമയമാവുന്നു, പുതിയ ഇലക്ഷൻ വരുന്നു. അപ്പൊ ഇവരുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് രാജ് ആക്ടിന് ശേഷമുള്ള ജനപ്രതിനിധികൾക്ക് ആർക്കും പഠിക്കാതിരിക്കാനോ പ്രവർത്തിക്കാതിരിക്കാനോ കഴിയില്ല. പൂർണ്ണമായിട്ടും അതിനു മുമ്പ് അധികാരം കുറവായിരുന്നെങ്കിലും ഒരു വലിയ ഭയഭക്തിയോടുകൂടി ജനങ്ങളെ ജനങ്ങൾ ജനപ്രതിനിധികളെ കണ്ടിരുന്നു. ഇപ്പൊ അധികാരം ഒരുപാട് കൂടിയെങ്കിലും ജനങ്ങൾ കൃത്യമായി നമ്മുടെ ജനാധിപത്യം നിർവചിക്കുന്ന രീതിയിൽ ഒരു പ്രജകൾ രാജാക്കളായ പോലെ തന്നെയാണ് ജനപ്രതിനിധികളോട് പെരുമാറുന്നത്. ഒരു അവകാശ ബോധത്തോടു കൂടി പെരുമാറുന്നുണ്ട്. അതിനനുസരിച്ച് പഠിക്കുന്നില്ല എന്നുള്ളതൊന്നും ശരിയല്ല, നല്ലോണം ഡെഡിക്കേറ്റ് ചെയ്യുന്ന മെമ്പർമാരുണ്ട്. പിന്നെ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ ചിലര് പരാജയപ്പെടുന്നുണ്ട്. അത് പാർട്ടിന്ന് കണക്കില്ല.
ഒരു ഒരു ഭരണഘടനാ വേദി എന്നുള്ള രീതി നമ്മുടെ ലോകസഭയായാലും നിയമസഭയായാലും അതേപോലെ തന്നെ ഏറ്റവും ചെറിയൊരു യൂണിറ്റാണ് നമ്മുടെ ഗ്രാമസഭ. ഗ്രാമസഭയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തത്തെ കുറിച്ച് എന്താണ്?
ഗ്രാമസഭയിൽ പങ്കാളിത്തം കുറയാനുള്ള കാരണം ഗ്രാമസഭ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഭരണസമിതികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണ്
അതായത് ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് ഒരു ഭവന വീടില്ലാത്തവനാണ് ഗ്രാമസഭയിൽ വന്ന് ആവശ്യം ഉന്നയിക്കുക. അപ്പൊ അവിടെയുള്ള എല്ലാവരും ചേർന്നിട്ട് മെറിറ്റ് തീരുമാനിക്കും. ഈ വർഷം പഞ്ചായത്ത് ഒരു വാർഡിൽ ഒരാൾക്ക് വീട് കൊടുക്കുകയാണ്, ആ ഇന്ന ആൾക്കാണ് കൊടുക്കേണ്ടത്.
അത് തീരുമാനിച്ചു? അത് മേടിച്ചു കഴിഞ്ഞു.
അതൊരു അധികാരമായിരുന്നു, ആളുകൾ വരുമല്ലോ സ്വാഭാവികമായിട്ട്. ഇപ്പൊ അതില്ലല്ലോ, വിഷയം തീരുമാനിച്ചു കഴിഞ്ഞു, ഒന്നും നടപ്പാക്കാൻ കഴിയുന്നില്ല.
അതുകൊണ്ടാണ്.
മാത്രമല്ല, ഒരു ഭാവനാത്മകമായ പദ്ധതി കൊണ്ടുവന്നാൽ ഫണ്ട് എവിടെ? ഫണ്ട് സർക്കാർ പറഞ്ഞതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫണ്ട് ചെലവഴിക്കാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രാമസഭയിൽ പോയാലും ഗ്രാമസഭയിലെ ആവശ്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ല, ഒന്നിനുമില്ല. ഒരു പരാതികൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒരു മൊബൈൽ ടവർ പരാതിപ്പെടേണ്ട ഒരു കാര്യമൊന്നല്ല ഞാൻ പറയുന്നത്, അതുപോലും ജില്ലാ ടെലികോം അതോറിറ്റിയല്ലേ പരിഹരിക്കുള്ളൂ.
അതെ, ഒരു ഭരണസമിതിയുടെ കാലാവധി എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ കാലാവധി എന്ന് പറഞ്ഞാല് വിചിത്രമായൊരു ഇതായിട്ട് തോന്നും. സത്യപ്രതിജ്ഞ ചെയ്ത ഡേറ്റ് മുതലല്ല, എലക്ട് എലക്ഷൻ ഡിക്ലെയർ ചെയ്ത ഡേറ്റ് മുതലല്ല, റിസൾട്ട് എലക്ഷൻ നടന്ന ഡേറ്റ് മുതലല്ല, ആദ്യ ഭരണസമിതി യോഗം ചേരാൻ നിശ്ചയിക്കപ്പെട്ട തീയതി മുതൽ അഞ്ചു വർഷം എന്നാണ് ആക്ടിൽ പറയുന്നത്.
അല്ലാതെ ആ തീയതി ആര് നിശ്ചയിക്കും?
അതായത് സ്വാഭാവികമായിട്ടും ഭരണസമിതിന്റെ തീയതി ആദ്യ യോഗം ചേരാൻ ശരിക്കും നിശ്ചയിക്കേണ്ടത് പിന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്നിട്ടാണല്ലോ.
അപ്പൊ അത് അത് ഓരോ പഞ്ചായത്തിലും അതായത് പ്രസിഡന്റാണ്.
പക്ഷേ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യസ്തമാവാം.
ആ
പക്ഷേ ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു രീതി എന്താന്ന് പറഞ്ഞാൽ സർക്കാർ പറയും, ഏത് സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ തന്നെ അന്ന് ഭരണസമിതി ചേരണം. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഒരേ ഡേറ്റ് തന്നെ വരും. ഡിസംബർ ഇരുപത്തി ഒന്നാണ് കഴിഞ്ഞ തവണ ചേർന്നിട്ടുള്ളത്.
ആ
പക്ഷെ അതിൽ ആക്ടിൽ പറയുന്നത് ആദ്യ ഭരണസമിതി ചേരേണ്ട, അന്ന് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും അവിചാരിതമായി സർക്കാർ അവധി നൽകിയാൽ അന്ന് ചേരില്ല. പക്ഷെ ചേരാൻ എന്ന് നിശ്ചയിച്ചോ ആ ഡേറ്റ് മുതൽ അഞ്ചു വർഷമാണ് ഒരു ഭരണസമിതിയുടെ കാലയളവ്. നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആദ്യത്തെ പഞ്ചായത്ത് കേരളത്തിൽ ഉണ്ടാകുന്നത്.
ഉം
അതിനുശേഷം മുപ്പത്തൊന്ന് വർഷത്തിനിടെ മൂന്ന് ഭരണസമിതികളാണ് ഉണ്ടായത്, മുപ്പത്തൊന്ന് വർഷത്തിനിടെ. എന്നാൽ പഞ്ചായത്ത് രാജ് ആക്ട് വന്ന ശേഷം അഞ്ചു വർഷത്തിൽ കൂടുതലും ഒരു ഭരണസമിതിയും തുടർന്നിട്ടില്ല.
ആ ഇതിന് ഭരണസമിതി എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷം എന്നുള്ളൊരു സംവിധാനം ഭരണസമിതിയിലുണ്ട് യഥാർത്ഥത്തില്. പക്ഷെ പല പഞ്ചായത്തുകളിലും പ്രതിപക്ഷം എടുക്കുന്ന തീരുമാനങ്ങൾ എതിർക്കാറുണ്ട്. ആ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി വരുന്നത്?
അതിലും പിന്നെ ഒരു വേറെ ഒരു സാധ്യം കോട്ട് ചെയ്യാനുള്ളത്, ആക്ടിൽ എവിടെയും പ്രതിപക്ഷമല്ല, ഭരണസമിതി ഒരു യൂണിറ്റ്.
ഉം അതെ,
പക്ഷെ ഈ സർക്കാർ ഇറക്കിയ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഏത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട്. അതിൽ പഞ്ചായത്തിൽ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാൻ ആവണം, അവരുടെ അഭാവത്തിൽ പ്രതിപക്ഷ നേതാവിനെ ചെയർമാൻ ആക്കണമെന്നുണ്ട്. വിചിത്രമായ ഒരു നടപടിയായിരുന്നു. ഞാൻ അതിനെതിരെ ഭരണവകുപ്പിന് പരാതിയൊക്കെ നൽകിയിരുന്നു, പക്ഷെ മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അതായത് ഇല്ല. പക്ഷെ രണ്ട് പിന്നെ ഒരു വിഭ പ്രതിപക്ഷം എന്നുള്ള ഒരു സ്വഭാവത്തിൽ ഉണ്ടാവുന്നത് കൂടുതൽ വിജിലന്റ് ആവുന്നതിന് സാഹചര്യമാവും. പ്രാദേശിക ഭരണത്തിൽ അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തെറ്റായ സമീപനങ്ങൾ ഉണ്ടാവുകയോ ജാഗ്രതക്കുറവ് ഭരണസമിതി ഭരണത്തിന് നേതൃത്വം നൽകുന്നവർക്ക് ഉണ്ടാവുകയോ ചെയ്താൽ അത് തിരുത്തുന്നതിന് ഒരു സംവിധാനം ആവശ്യമാണ്.
ഇപ്പോൾ വികസനത്തിന്റെ കാര്യത്തിലും അതേപോലെ അനുവദിച്ച ഫണ്ടിന്റെ വിനിയോഗത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ റാങ്കിങ് ഉണ്ടായ സമയത്ത് നമ്മുടെ അയൽപ്രദേശത്തുള്ള പല പഞ്ചായത്തുകളും വളരെ പുറകോട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ റാങ്കിങ്ങിന്റെ ഒരു മെത്തഡോളജി അല്ലെങ്കിൽ ഇതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്?
അതായത് റാങ്കിങ് എന്ന് പറഞ്ഞാൽ പദ്ധതി തുക കൃത്യമായി ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് സമയബന്ധിതമായി ചെലവഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടാണ്. അതിൽ പെരുവയലിൽ ഞങ്ങൾ വലിയൊരു ടീം വർക്ക് നടക്കുന്നുണ്ട്. നല്ല അധ്വാനം അതിനുണ്ട്, ചെറിയ അധ്വാനമല്ല ആ തുക ചെലവഴിക്കുക എന്ന് പറയുന്നത്.
കൂടുതൽ ചോദിക്കട്ടെ, പെരുവയൽ പഞ്ചായത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ള രീതിയിലാണോ അല്ലെങ്കിൽ ഭരണസമിതിയാണോ?
അല്ല, ഭരണസമിതി എന്നുള്ള രീതിയിലാണ്. എന്നാലും
സാങ്കേതികമായ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ
പ്രവർത്തനങ്ങളിൽ പിന്നെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് വികസന കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവരുടെ അവരുടെ നിലപാട് എടുക്കാറുണ്ട്. കാരണം പൊളിറ്റിക്കലായിട്ടുള്ള ആളുകൾ എന്നുള്ള നിലക്ക് അവർക്ക് അവരുടേതായ നിലപാട് എടുക്കാറുണ്ട്. പക്ഷെ ഒരു ടീം വർക്കായിട്ട് പോകാറുണ്ട്. നൂറ് ശതമാനം ചെലവ് രണ്ട് തവണയും, കഴിഞ്ഞ രണ്ട് തവണയും നൂറ് ശതമാനത്തിലേക്ക്
എന്തുകൊണ്ടായിരിക്കാം ഒരു പഞ്ചായത്തിന് ഇതേ രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കാതെ വരുന്നത്?
സാധിക്കാം.
പ്ലാനില്ല എന്നുള്ളത് മനസ്സിലായി, പക്ഷെ യഥാർത്ഥത്തിൽ അത് സംഭവിക്കുന്നത് ആ പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട അർഹമായ സംഗതി ലാപ്സാക്കല്ലേ?
യെസ്, അതിന് എന്താന്ന് പറയാ, നമ്മൾ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ആക്ട് നിർവചിക്കുന്ന രീതിയിൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും ചേർന്നിട്ടുള്ള ഒരു ഒരു സംവിധാനത്തിലല്ല പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. പഞ്ചായത്ത് എന്നുള്ളത് കൊണ്ട് ആക്ട് നിർവചിക്കുന്നത് ഭരണസമിതിയാണ്. ഒരു പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഒരു മെമ്പർക്ക് സെക്രട്ടറിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമില്ല. ചോദ്യം പ്രസിഡന്റിനോട്, വൈസ് പ്രസിഡന്റിനോട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പൂർണ്ണമായും ജനകീയമായിട്ട് അതേപോലെ ആയിരിക്കണം പഞ്ചായത്തിന്റെ പദ്ധതി നിർവഹണം. ചിലയിടങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥർ പദ്ധതി തയ്യാറാക്കും, അത് ഭരണസമിതി അംഗങ്ങൾ എന്താക്കും, അംഗീകരിച്ചു കൊടുക്കും. ആ സമയത്ത് എന്താക്കൂല, അത് ചിലപ്പോ അതിന്റെ പ്രാക്ടിക്കൽ സൈഡ് അത് ഒരു പക്ഷേ ഇവര് ഒന്ന് അറിവിന്റെ പ്രശ്നം ഉണ്ടാവാം, മറ്റൊന്ന് അത്രയോ ഇതിൽ താല്പര്യമുള്ളൂ എന്നുള്ള ഒരു സമീപനം എടുക്കുന്നുണ്ടാവും, അത്രയോ താല്പര്യമുള്ളൂ.
അത് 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 എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അറിവില്ലായ്മയാണോ അല്ലെങ്കിൽ?
ചിലത് ചില ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും സാങ്കേതികത്വം ഒഴിവാക്കാൻ. ഇപ്പോ ഭരണസമിതിക്ക് നൂതനമായ പദ്ധതികൾ തയ്യാറാക്കാം, പക്ഷെ പലരും ആ ഭാഗം മൈൻഡ് ചെയ്യൂല. ആക്ട് മാർഗരേഖയിൽ എന്താണോ ഉള്ളത് അതിന്റെ വൃത്തത്തിൽ നിന്നിലും. ഇപ്പൊ അതിദരിദ്ര പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഊട്ടിയിലേക്ക് ഒരു ഉല്ലാസയാത്ര കൊണ്ടുപോയി. മാർഗരേഖയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ യാത്ര ആണ് ഉല്ലാസയാത്ര, പഠനയാത്ര ഒന്നും പാടില്ല എന്നാ. പക്ഷെ ഞങ്ങൾ നൂതന പദ്ധതിയായി സമർപ്പിച്ചു ജില്ലാ നൂതന സമിതിക്ക്. അംഗീകാരം തന്നു, കളക്ടർ അധ്യക്ഷനായ സമിതി അംഗീകാരം തന്നു, ഞങ്ങൾ അവരെ കൊണ്ടുപോയി. അതൊരു വികസനം എന്ന് പറഞ്ഞാൽ മാനസിക വികസനം കൂടിയും ഭാഗമാണല്ലോ. അങ്ങനെ നൂതനമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കാം.
അപ്പൊ ഇത്തരം റാങ്കിങ്ങിൽ വളരെ പിറകോട്ട് പോയ പഞ്ചായത്തിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? അത് അതങ്ങനെ ചോദിക്കാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഇതൊക്കെ കിട്ടേണ്ടത് സാധാരണക്കാർക്കാണ്. സാധാരണക്കാർ ഈ രീതിയിൽ എഡ്യൂക്കേറ്റഡും അല്ല.
ഇവിടെ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളതാണ്.
അതായത് പിന്നെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് ഭരണസമിതി ഓരോ വർഷം വിധേയമാവേണ്ടതുണ്ട്.
ഉണ്ട്.
പക്ഷെ ഗ്രാമസഭകളിൽ പോലും ഈ പെർഫോമൻസിനെ പറ്റി ചോദ്യങ്ങൾ ഉയരുന്നില്ല എന്നുള്ളതാണ്.
അതാ നേരത്തെ പറഞ്ഞല്ലോ, ഗ്രാമസഭകളിൽ പങ്കെടുക്കുന്ന ആളുകൾ ആരാ നമുക്കറിയാം. അതായത് ഒരാടിനെ കിട്ടാനോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു വാഴ കിട്ടാനോ എന്തെങ്കിലും ഒരു ചെറിയ സഹായത്തിന് വേണ്ടി പോകുന്ന വളരെ ദരിദ്രരായ ആളുകൾ മാത്രമാണ്.
അതായത് ഗ്രാമസഭ ശാക്തീകരിക്കുന്ന ഒരു ശ്രമം നടന്നില്ല. മുനീർ സാഹിബ് ഗ്രാമയാത്ര എന്ന് പറഞ്ഞ് കഴിഞ്ഞ മിനിസ്ട്രിയിൽ നടത്തിയിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, ഗ്രാമസഭകളെ ശാക്തീകരിക്കാം, മന്ത്രി തന്നെ ഗ്രാമസഭയിൽ പങ്കെടുക്കുന്ന രീതി. അങ്ങനെ ഒരു ഇടപെടലും നടക്കുന്നില്ല. ഇപ്പൊ ഈ റാങ്കിങ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ തുക എന്ന് പറഞ്ഞാൽ കോടികളാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ വർഷം മാവൂർ പഞ്ചായത്തിന് അൻപത് ലക്ഷം ചെലവഴിച്ചില്ലെങ്കിൽ അടുത്ത വർഷം അൻപത് ലക്ഷം അനുവദിച്ചു കിട്ടും. ഈ സർക്കാരിന്റെ ഘട്ടത്തിൽ ഈ വർഷം അൻപത് ലക്ഷം അനുവദിച്ചില്ലെങ്കിൽ പദ്ധതിയുടെ ഇരുപത് ശതമാനം അടുത്ത വർഷത്തേക്ക് പ്രൊജക്ട് ക്യാരി ഓവർ ചെയ്യാം, പൈസ തരൂല. അപ്പൊ അമ്പത് ലക്ഷം പോയാൽ പോയി, ഒരു കോടി പോയാൽ പോയി. ആ നഷ്ടം തീർച്ചയായിട്ടും താങ്കൾ സൂചിപ്പിച്ച പോലെ ആ പഞ്ചായത്തിലെ ജനങ്ങൾക്കാ. എന്തുകൊണ്ട് അതിനെ എന്താക്കാ, പിന്നെ പദ്ധതി മാറ്റം വരുത്താ, റിവിഷൻ നടത്താ, റിവിഷൻ നടത്തിയിട്ട് ചെലവാവാത്ത പദ്ധതി, അതാണ് നിരന്തര അവലോകനം നടത്തുകയാണെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഒരു പദ്ധതി ചെലവാകുന്നില്ല, പ്രാക്ടിക്കൽ അല്ല, ഉടനെ അത് ഡ്രോപ്പ് ചെയ്യണം. അത് ഡ്രോപ്പ് ചെയ്തിട്ട് നടക്കാവുന്ന പദ്ധതിയിലേക്ക് മാറ്റണം.
ഓക്കെ, പെരുവയൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ്, ഒപ്പം ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് നേരത്തെ പറഞ്ഞ് വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ രീതി ഒന്ന് വിശദീകരിക്കണം. അതേപോലെ തന്നെ ഇത് പഞ്ചായത്തിൽ മൊത്തത്തിൽ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, പഞ്ചായത്തിൽ മൊത്തത്തിൽ നല്ലൊരു മാറ്റമുണ്ട്. അതിൽ ഏറ്റവും വലിയ ഞങ്ങൾക്ക് ഇപ്പൊ അഭിമാനിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് രാജ് വന്ന ശേഷം പദ്ധതി പ്രവർത്തനം തുടങ്ങിയ ശേഷം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി തൊഴിൽ സംരംഭങ്ങൾ സ്ത്രീകൾക്ക് ധനസഹായം. അത് നാട് നിങ്ങളെ കണ്ട ഉണ്ണിയപ്പം യൂണിറ്റ്, അതുപോലെ തന്നെ പപ്പട നിർമ്മാണ യൂണിറ്റ് ഇപ്പോഴും പല സ്ഥലത്തും അതിൽ നിൽക്കുക. ആ സമയത്താണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത് വലിയ രണ്ട് പ്രൊജക്ട് മുന്നോട്ട് വെച്ച്. ഒന്ന് മാമ്പുഴ ടൂറിസം. മാമ്പുഴ ടൂറിസം പ്രൊജക്ട് നടപ്പാക്കുന്ന വനിതാ സംരംഭകര, അഞ്ച് വനിതാ സംരംഭകർ. അതിലൊരാൾക്ക് ട്രെയിനിങ് കൊടുത്തു. ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് വാട്ടർ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക ട്രെയിനിങ് എടുക്കണം. അത് കേരളത്തിൽ ഒരു വനിതയെ എടുത്തില്ല. ഒരു വനിതയെ ഞങ്ങൾ സന്നദ്ധമാക്കി ട്രെയിനിങ് കൊടുത്തു. സാഹസിക ട്രെയിനിങ് ആണ് അതിൽ. ഒരാളെ വെള്ളത്തിലേക്ക് ഇട്ടാൽ പിടിച്ച് രക്ഷപ്പെടുത്തണം, മൂന്ന് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ നീന്തണം, ഒരുപാട് ബുദ്ധിമുട്ട്. അതിൽ സജ്ജമാക്കി അതൊരു വിപ്ലവമാണ്. ഉണ്ണിയപ്പത്തിൽ നിന്ന് ടൂറിസത്തിലേക്ക് വനിതകളെ കൊണ്ടുവന്നു. ഒരു വനിതകളുടെ ഒരു ജിമ്മ് അവിടെ ആരംഭിച്ചു, ഫിറ്റ്നസ് സെന്റർ വനിതകളുടെ നേതൃത്വത്തിൽ. അതൊക്കെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വാർഡിൽ എനിക്ക് തോന്നുന്നത് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു ഒരു മാറ്റം എന്ന് പറഞ്ഞാല് പഞ്ചായത്തിൽ രണ്ട് ലക്ഷം വീട് കോളനികൾ ഉണ്ടായിരുന്നു. ഒന്ന് എന്റെ വാർഡിലാണ്, കളരിപ്പുറായ ലക്ഷം വീട് കോളനി. ഈ കോളനി എന്നുള്ള പേര് വലിയൊരു അരികുവൽക്കരണ സ്വഭാവമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പിൽ വെച്ച് അവിടെ മുഴുവനായിട്ട് ഇന്റർലോക്ക് ചെയ്ത് ഡ്രൈനേജ് സിസ്റ്റം കൊണ്ടുവന്ന് ചളിയും ദുർഗന്ധവുമായിട്ട് ആളുകൾക്ക് ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെ ഒരു ഒരു അരികുവൽക്കരിക്കുക ടൗണിന്റെ ഭാഗമാണെങ്കിലും അതിപ്പോ ആധുനിക വില്ലകളുടെ രീതിയിലാക്കി അതിന് റോസ് വില്ല എന്ന് പേര് നൽകി. അങ്ങനെ റോസ് വില്ല വന്ന് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് സർക്കാർ ഉത്തരവിറക്കുന്നത് ഇനി കോളനി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളത്. അത് കേരളത്തിന് മുമ്പേ നടക്കാൻ എന്റെ വാർഡിലുള്ള റോസ് വില്ലക്ക് സാധിച്ചു. പഞ്ചായത്തിലെ മറ്റൊരു ഇതായിരുന്നു തൊട്ടടുത്തുള്ള ഏഴാം വാർഡിലെ പരപ്പുനിലം കോളനി. അതും പൂർണ്ണമായിട്ട് അതിന്റെ രൂപം മാറ്റിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള മാറ്റം അവിടെ വെച്ച് അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുക, പുതിയ നാമകരണവും നടക്കും. അതുപോലെ തന്നെ വാർഡിൽ നിന്ന് കോവിഡിന് ശേഷം പണമുള്ളവരൊക്കെ വലിയ ട്രിപ്പൊക്കെ ഉല്ലാസയാത്രയൊക്കെ പോകും, വാഹനമുള്ളവരൊക്കെ, സാധാരണക്കാർ പോവില്ല. ആ ഒരു ആശയത്തിലാണ് എന്റെ വാർഡിൽ ഒരു സാധാരണക്കാർക്ക് വേണ്ടി അവർ പണം തരികയാണ്. അറുന്നൂറ് രൂപ ഒരാൾ ഊട്ടിയിലേക്ക് വെച്ചു. ആറ് വാഹനത്തിലാണ് മുന്നൂറിലധികം ആള് ഒരൊറ്റ ദിവസം ഒന്നിച്ച് യാത്ര. അതുപോലെ തന്നെ ആറാട്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടു തവണ വലിയ വാർഡിന്റെ സാംസ്കാരിക ഉത്സവങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് അയൽപ്പക്കത്തെ അടുപ്പ് അണയരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഇങ്ങനെ കിടപ്പില ബുദ്ധിമുട്ടുള്ളവർക്ക് കിറ്റ് എത്തിച്ചെല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ നടത്തി. പഞ്ചായത്തിലും എല്ലാ മെമ്പർമാരും ഈ ഒരു പിന്നെ കലോത്സവങ്ങളും മറ്റ് പിന്നെ യാത്രകളും സംഘടിപ്പിക്കുന്നുണ്ട്. കാരണം തദ്ദേശ സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ഉണ്ടാക്കുക, തോടുണ്ടാക്കുക, മുട്ടക്കോഴി കൊടുക്കുക, റിംഗ് കമ്പോസ്റ്റ് കൊടുക്കുക അല്ലല്ലോ.
ഓക്കെ, നമ്മുടെ സംസാരം ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്, സമയം അതിനകത്ത് അനുവദിക്കുന്നില്ല. ഒരു മൂന്ന് കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്പർ വണ്ണ്, നമ്മൾ പറഞ്ഞു വന്ന സംഗതിയിൽ തന്നെ സാധാരണ ജനങ്ങൾക്ക് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ സേവനങ്ങളാണ് ലഭിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് താരതമ്യേന സാധാരണ ജനങ്ങൾ അജ്ഞരാണ്. അത് ഒന്ന് അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതും അതേപോലെ ചെയ്യേണ്ടതായിട്ടുള്ളത്?
അതിപ്പം ഒരു നല്ല സൗകര്യമുണ്ട്, ആദ്യത്തെ പോലല്ല. ആദ്യം നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ട് ഓരോന്നിനും അർഹരുള്ളവരെ കണ്ടെത്തി അറിയിക്കേണ്ടതുണ്ട്. ഇപ്പം എത്ര സുഖാണ് വാട്സപ്പ് ഉണ്ടാക്കുക എന്നുള്ള. ഞാൻ മെമ്പറായ ഉടനെ തന്നെ എല്ലാ വീടും കയറി എല്ലാവരുടെ വാട്സപ്പ് നമ്പറും കളക്ട് ചെയ്ത് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇൻഫർമേഷൻ പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി അറിയിപ്പുകൾ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇടയ്ക്കിടെ നമ്മൾ ബന്ധപ്പെട്ടിട്ട് ക്ഷേമ പെൻഷൻ അർഹതയുള്ളവരുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു മരണം നടന്നാൽ വിധവ ഉണ്ടാകും, പ്രായം കൂടിയ ആളുകൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, പെൻഷൻ ഉറപ്പാക്കുക. അപ്പോ അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ വാർഡിൽ അർഹരുള്ളവർക്കൊക്കെ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഗ്രാമസഭയിൽ വന്നിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാം ആർക്കൊക്കെയാണ് കർഷകരുള്ളത്, ആരൊക്കെയാണ് ക്ഷീര കർഷകർ, ആർക്കൊക്കെ അതിന്റെ ആവശ്യങ്ങളുണ്ട്, ഏതൊക്കെ കുട്ടികൾ സ്കോളർഷിപ്പ്.
അതൊക്കെ ഈ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. മറ്റൊന്ന് ചോദിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റൊരു പാർട്ടിക്കും ഇല്ലാത്തൊരു ബോഡിയാണ് നേരത്തെ പറഞ്ഞ കേരള ഗവൺമെന്റ് ലോക്കൽ ബോഡീസിന്റെ മെമ്പേഴ്സിന്റെ ഒരു വേദി എന്നുള്ളത്. അത് മുസ്ലിം ലീഗാണ് ഒരു പക്ഷെ ആദ്യമായിട്ടുള്ള. അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ ആസൂത്രണങ്ങൾ?
എൽ ജി എം എൽ എന്ന് പറഞ്ഞ സംഘടന മുസ്ലിം ലീഗ് രൂപീകരിച്ചു, രണ്ടു വർഷമായിട്ടുള്ള രൂപീകരിച്ചത്. പാർട്ടി അതിന് കൃത്യമായ താല്പര്യമുണ്ട്. ഒന്ന്, കേരളത്തിലെ മുഴുവൻ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾക്കും ഒരു ഒരു ഏകോപനം ഉണ്ടാക്കുക, പ്രവർത്തന രംഗത്തെ ഏകോപനം. രണ്ട്, അവരെ ശാക്തീകരിക്കുക ജനപ്രതിനിധികൾ. കിലയുടെ പരിശീലനമൊന്നും പര്യാപ്തമല്ല അതിന്, ശാക്തീകരിക്കുക. കിലയുടെ പരിശീലനം ആക്ടിനെ പറ്റിയാണ്, പക്ഷെ ഒന്ന് മികച്ച ജനപ്രതിനിധിയാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് അത് പറ്റൂല, അവരെ ശാക്തീകരിക്കുക.
ഇതാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ സർക്കാരിന്റെ ഈ മേഖല അനുഭവിക്കുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെ പ്രതിഷേധം തീർത്ത് പരിഹാരം ഉണ്ടാക്കുക. അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിരന്തര പ്രക്ഷോഭങ്ങൾ നടത്തി ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കവർന്നെടുത്തിട്ടുള്ളത്. ഈ കണക്ക് പുറത്തുവിട്ടതും അവ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച സംഘടനയാണ്. ഒരുപാട് പ്രക്ഷോഭങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ്. ഒരുപാട് ക്യാമ്പുകൾ ജനപ്രതിനിധികൾക്ക് വേണ്ടി സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരു കാര്യം, നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് അൻപതിനായിരം രൂപ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് അത് നൽകില്ല. കാരണം പഞ്ചായത്ത് രാജ് ആക്ടിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം വകുപ്പ് പ്രകാരം സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഒരു ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ സർക്കാരിന് പിരിച്ചുവിടാം. അതുകൊണ്ട് ഇത് കൊടുക്കണം എന്നുള്ള ധാരണയിലാണ് പല സ്ഥാപനങ്ങളും കൊടുത്തുപോയത്. പക്ഷെ ആദ്യമായി ഞങ്ങൾ അത് പാർട്ടി നേതൃത്വമായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അല്ലാതെ ഞങ്ങൾക്ക് സംഘടന എന്നുള്ള മാത്രം എടുക്കാനില്ല. അത്ര നയപരമായ തീരുമാനം കൊടുക്കില്ല എന്ന് തീരുമാനം എടുത്തു. അവസാനം അതിലേക്ക് എല്ലാവരും വരികയും പിന്നീട് കോടതി വരെ സമീപിച്ചപ്പോൾ അതിനനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അവസാനമായിട്ട് പി കെ ഷറഫുദ്ദീൻ കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ഏ അത്തരൊരു സാധ്യത നമ്മൾ തീരുമാനിക്കുന്നതല്ലല്ലോ.
എങ്കിൽ പോലും
മാത്രല്ല, പാർട്ടിയിൽ ഒരുപാട് നേതാക്കന്മാർ യോഗ്യരായവർ ഒരുപാട് മണ്ഡലത്തിലുണ്ട്, മണ്ഡലത്തിന് പുറത്തുമുണ്ട്. നമ്മള് പ്രാദേശിക തലത്തിൽ പാർട്ടി നമുക്ക് ചുമതല തന്നു, അവിടെ പ്രവർത്തിച്ചു. ഇനി അടുത്ത തവണയും അവിടെ പഞ്ചായത്തിൽ ഭരണത്തിൽ യു ഡി എഫിനെ എത്തിക്കുന്നതിന് വേണ്ടി കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം.
ജനസേവന രംഗത്തും അതേപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും ഇനിയും ശോഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.